ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാറ്റടിക്കുന്നുണ്ട്, നല്ല കാറ്റാണ്. മഴക്കാറുണ്ട്, പെയ്യുമാവോ? ഇപ്പോൾ 2 ദിവസമായിട്ടോ മഴ പെയ്തിട്ട്.
എന്താവോ എന്നില്ലാത്തൊരു ലുക്ക്. ഞാൻ എന്നെ തന്നെ നോക്കി പോവാം. അപ്പോൾ ഇടയ്ക്ക് ഗതി ബേബി ഉറങ്ങുകയാണ്, എണീറ്റിട്ടുണ്ടോയെന്നാണ് ഞാൻ ജനലിൻ്റെ ഉള്ളിൽ കൂടെ നോക്കുന്നത്.
കെട്ടി ബേബി ഉറങ്ങാണ്, അപ്പം നോക്കിയതാണ്. ഇത് കണ്ടോ, പിമ്പിൾസ് വന്നതിന് ശേഷം അങ്ങനെ കുത്തി പൊട്ടിക്കില്ലേ, അങ്ങനെ പൊട്ടിച്ചിട്ടുണ്ടായതാ.
പണ്ടൊക്കെ അമ്മ ഇങ്ങനെ പറയും, കുറച്ച് സിമൻറ്റും മണലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ ഓട്ടമൊക്കെ ഒന്ന് അടിച്ച് സെറ്റാക്കിയിരുന്നു. അത്രത്തോളം പറയാ ഓട്ടമുണ്ട് പറഞ്ഞു. അപ്പോൾ വലുതാവണതിനനുസരിച്ച് മാറി മാറി വരുന്നുണ്ട്, ജോയിൻ്റ് ആയിരുന്നുണ്ട്. അപ്പോൾ ഞാൻ മഴ വരുന്നത് കണ്ടിട്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് വയ്ക്കുക കേട്ടോ. മഴ എന്നൊക്കെ പറഞ്ഞാൽ ഒരു 4 വർഷം 5 വർഷം പുറകോട്ട് പോകുമ്പോഴെല്ലാം ഓർമ്മയാണ്. അതൊക്കെയാണ് മഴ. രാവിലെ സ്കൂളിൽ പോകുമ്പോൾ മഴ, വൈകിട്ട് സ്കൂൾ വിട്ട് വരുമ്പോൾ മഴ, അതിൻ്റെ ഇടയിൽ മഴ. അത് നനഞ്ഞൊട്ടിയ യൂണിഫോമൊക്കെ ഇട്ട് ക്ലാസ് മുറിയിലിരിക്കണതും ബാഗ് മുന്നിക്കാക്കി എന്നാ വണ്ടി പോരുന്നതും അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നോക്കട്ടോ ഉണങ്ങണം. എൻ്റെ കയ്യുമ്മ ഒരു ചെറിയ മുറിയുണ്ട്, തൊടുക്കത്തെ വേദന. നമ്മളെ നഖത്തിൻ്റെ ആ ഒരു വരമ്പുണ്ടല്ലോ, പറമ്പൊന്നല്ല വരമ്പുണ്ടാവാൻ വേണ്ടിയിട്ട്. അപ്പം അവിടെ ആയതുകൊണ്ട് ഭയങ്കര വേദന. അപ്പം ഞങ്ങളെ തെച്ചിപ്പൂവിനെ കുറച്ച് പാട്ടൊക്കെ പാടട്ടെ കുറച്ച്.
തെച്ചിപ്പൂവേ തെങ്കാശിപ്പൂവേ മച്ചാനെ പാറുങ്കടാ, വായോ വായോ തായോ ഈണം തായോ. ഈ രണ്ട് കോഴികളിൽ രണ്ട് കോഴികൾക്കും എന്താ പറയുക, ഈ ഒരു കോഴീൻ്റെ നോക്കി രോമം ഫുള്ളും കൊഴിയണ ഒരു ടൈപ്പ് കോഴി. ഇത് ഞങ്ങളെ കോഴി. ഇത് താഴത്തുള്ളൊരു കോഴി. ആ കോഴിക്ക് കണ്ണ് കാണൂല, അതിൻ്റെ ആ തലയത്തെ പൂവുണ്ടല്ലോ അതിങ്ങോട്ട് ചാടിയിട്ട്. അത് അങ്ങനെ ഒരു കോഴി, ഇതിങ്ങനെ ഒരു കോഴി. ആ കോഴി വന്നു കഴിഞ്ഞാൽ ഞങ്ങളെ കോഴിക്കളൊന്നും അവിടെ നിർത്തിയേ ഇല്ല, ഒക്കത്തിനും ആട്ടും.
പിന്നെ സ്റ്റോറി, ലവ് മാരേജിൻ്റെ സ്റ്റോറി എല്ലാവരും ചോദിച്ചിരുന്നു കുറേ ആൾക്കാർ. അത് പറയാൻ ഏട്ടനൊന്ന് കിട്ടണ്ടേ. ഇപ്പോൾ കുറച്ച് എന്താ പറയുക, മണ്ടിപ്പാച്ചിലും കാര്യങ്ങളൊക്കെയാണ്. അതായത് വീഡിയോ ചെയ്യാനൊന്നും അങ്ങനെ നിൽക്കാറില്ല. മിക്കവാറും ഞാൻ തന്നെ പറയേണ്ടി വരും.
ഇതാണ് ഞങ്ങളെ തള്ളക്കോയും കുഞ്ഞുങ്ങളും. തള്ളക്കോയി കുഞ്ഞുങ്ങൾ കൊക്കിക്കോയി കുഞ്ഞുങ്ങൾ ചിക്കി പെറുക്കി വരുന്നുണ്ട്. ഇവനുണ്ടല്ലോ, ഇറ്റങ്ങളാരും തിന്നാൻ സമ്മതിക്കണില്ല, ഫുള്ളും കൊത്തിമാറ്റാണ്. നല്ല മഴക്കാറുണ്ട്. അപ്പം നമ്മളെ ഭാഷയും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലാവുണ്ടെന്ന് തോന്നുന്നു.
മേഘം വാനിലെങ്കിലും പതിയെ ദൂരെ
ഇപ്പം ഇതാ മേഘമുണ്ട്, മറ്റേ പാട്ടുണ്ടല്ലോ, മേഘം വാനിലെങ്കിലും പതിയെ ദൂരെ.
താഴെ
ബാക്കിയൊക്കെ അറിയില്ല, ഞാൻ പഠിച്ചിട്ട് പാടിത്തരണ്ട് കേട്ടോ.
ഇനിയും
ഉലകിതിലോടും പൊരുതിടുമിനി നീ. കണ്ടോ, അത് പരസ്പരം അങ്ങോട്ട് ഇങ്ങനെ യോജിച്ച് യോജിച്ച് ഇങ്ങനെ ആവുമല്ലേ. ഇത് ഞാൻ ഉള്ളിലേക്ക് വന്നപ്പോൾ കിതി ബേബീൻ്റെ അമൃതപ്പൊടിയാണ്.
അമൃതപ്പൊടി, അമൃതപ്പൊടി.
3 വയസ്സ് വരെ അല്ലേ, ഇപ്പോൾ 2 വയസ്സായിട്ടുള്ള. അപ്പോൾ അമൃതപ്പൊടി 8 പാക്ക് ഉണ്ടാവും.
8 പാക്ക്.
ഞാൻ അമ്മ ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കുക.
ആ കുട്ടി മരിച്ചോണ്ട് മാത്രമല്ല, അല്ലെങ്കിൽ ഇപ്പൊ ആരും ശ്രദ്ധിക്കൂല. ഇനിയിപ്പോ മഴ പെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
മഴ വെള്ളം കിണർ തേവാഞ്ഞ കുഴപ്പമാണ്.
ആര് തേക്കണ്? അന്ന് തന്നെ നമ്മള് തേകിയോണ്ട്.
പറഞ്ഞു എന്ന്.
മഞ്ഞപ്പിത്തം, മഞ്ഞപ്പിത്തം.
അവിടെ അല്ല, ഇവിടെ. ഇത് ഫോട്ടോ.
ഹേ കൃതി, ഹരി രാം കൃഷ്ണ ജഗന്നാഥ, എന്താ കാട്ടണേ? എന്താ കാട്ടണേ?